പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജില്ലയിൽ നടപ്പിലാക്കാൻ എല്ലാവരുടെയും സഹകരണമുണ്ടാകണമെന്ന് കളക്ടർ വിഘ്നേശ്വരി. ഇടുക്കി കളക്ടറായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. ജില്ലയിലെ ജനജീവിതം കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ പരിശ്രമിക്കുമെന്നും അവർ പറഞ്ഞു.
ഇടുക്കിയുടെ നാൽപ്പത്തിയൊന്നാമത് ജില്ലാ കളക്ടറായാണ് വി വിഘ്നേശ്വരി ചുമതലയേറ്റത്. ജില്ലയിലെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് കളക്ടർ പറഞ്ഞു. മികച്ച പുരോഗതി നേടുന്നതിന് ജനങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. പരിസ്ഥിതിയെ സംരക്ഷിച്ച് ജില്ലയിൽ വികസനം ഉറപ്പാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും കളക്ടർ അഭ്യർത്ഥിച്ചു.
നമസ്കാരം, ഞാൻ വിഘ്നേശ്വരി, ഇടുക്കിന്റെ പുതിയ ജില്ലാ കളക്ടറാണ്. ഇടുക്കിയിലെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ജീവിതത്തിന് വേണ്ടി ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കണോ അതിന് എല്ലാ സപ്പോർട്ടും ഞാൻ നൽകും. ഇടുക്കിയിലെ പരിസരത്തെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് തന്നെ ഉള്ള എല്ലാ വികസന കാര്യങ്ങളും എല്ലാവരെയും ഒട്ടിച്ചേർത്ത് നമ്മളെല്ലാം കൊണ്ടുപോകാം. അതിനേക്ക് വേണ്ടി ഞാൻ എല്ലാവരെയും റിക്വസ്റ്റ് ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഇടുക്കി ജില്ലയെ കൂടുതൽ പുരോഗതിക്ക് നയിക്കാൻ നമ്മളെല്ലാവരും കൂടി പ്രവർത്തിക്കാം.
കഴിഞ്ഞ ദിവസം രാവിലെ പത്തരയ്ക്കാണ് ജില്ലാ കളക്ടർ കുടുംബസമേതം ചുമതലയേൽക്കാൻ എത്തിയത്. സബ് കളക്ടർമാരായ അരുൺ എസ് നായർ, വി എം ജയകൃഷ്ണൻ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബി ജ്യോതി, ജീവനക്കാർ എന്നിവർ ചേർന്നാണ് കളക്ടറെ സ്വീകരിച്ചത്. റവന്യൂ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായി സ്ഥാനമാറ്റം ലഭിച്ച മുൻ കളക്ടർ ഷീബ ജോർജിൽ നിന്നാണ് ചുമതലയേറ്റത്. ഭർത്താവും എറണാകുളം ജില്ലാ കളക്ടറുമായ എൻ എസ് കെ ഉമേഷ്, പിതാവ് കെ ആർ വേലൈച്ചാമി, മാതാവ് എം എസ് വി ശാന്തി, സഹോദരി ഡോക്ടർ വി ഭുവനേശ്വരി, സഹോദരിയുടെ മക്കളായ ധനുശ്രീ, റഷിഖ്, തരുൺ എന്നിവരും വി വിഘ്നേശ്വരിക്കൊപ്പം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് batch Kerala cadre I A S ഓഫീസറാണ്. തമിഴ്നാട് മധുര സ്വദേശിയാണ്.